അതെ, ലക്കി കളിക്കാൻ നിക്കണ ചേട്ടൻ്റെ കൂടെ. കളിക്കാൻ നിക്കണ, തല്ലുപിടിക്കാൻ നിക്കണ,
തല്ലി പിടിക്കാൻ നിൽക്കത്തെ കടിക്കണ നോക്കിയവൻ.
തല്ലുപിടിക്കാൻ നിക്കണ, കളിക്കാൻ നിക്കണല്ല, തല്ലുപിടിക്കാൻ നിക്കണ. രണ്ടുപേരും ഒരേ പ്രായല്ലേ? ദേ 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 ദേ. ആ ദേഷ്യം വന്നിട്ടാ ലക്കിക്ക്. അടങ്ങി കൊടുത്തെങ്കിൽ നീ ഇരുന്നൂടെ ലക്കി നിനക്ക്?
ഡാ. മതി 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 മതി. വീട് ചെല്ലിട്ടാ അവൻ്റെ അടുത്തേക്ക് കണ്ട.
ആ കണ്ട കണ്ട കണ്ട, മെത്തി മെത്തി ചെല്ലേ ലക്കി, ലക്കി മെത്തി മെത്തി ചെല്ലണം.
ബോക്സിംഗ് ആണ്. നീ ജയിക്കോ ഞാൻ ജയിക്കോന്ന്.
അയ്യോ.
അയ്യ, എന്റെ തുപ്പിലെന്റെ ചുണ്ടത്തേ.
ചുണ്ടത്ത.
ഇതെന്താ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിക്കണേ?
തോറ്റു തോറ്റു, ലക്കി തോറ്റു.
വീഡിയോ എടുക്കണ ലക്കി അടങ്ങോട്ടോ.
ആ ലക്കിക്ക് ഷെയിമോ ഷെയിമോ. ലക്കിയുടെ അഭിമാന പ്രശ്നമാണ്. ആ അതെ, വീഡിയോ എടുക്കണ്ട നോക്കണ ഇടയ്ക്ക്. ആ വീഡിയോ എടുക്കണ്ട്, വീഡിയോ എടുക്കണ്ട്.
അയ്യേ ലക്കി തോറ്റേ. അയ്യേ ലക്കി ചെല്ല് ചെല്ല്, എനിക്ക് ചെല്ല്. ദേ.
നീ തോറ്റല്ലേ?
അയ്യോ, ഇനി സോപ്പിങ്, ഇനി സോപ്പിങ്, ഇനി സോപ്പിങ്, ഇനി സോപ്പിങ്.
നീ തോറ്റല്ലേ?
കുറച്ചേരം റെസ്റ്റ് എടുത്തിട്ട് ക്ലി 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 ക്ലി.
തോറ്റു തോറ്റു. ദേ ചേച്ചി.
ഡാ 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 മതി മതി.
ലക്കി ജയിച്ചു, ലക്കി ജയിച്ചു, ലക്കി ജയിച്ചു. ആ കൈയടിക്ക്, കൈയടിക്ക്. ലക്കി ജയിച്ചു.
ഏ ലക്കി ചേച്ചേ.
ആ ലക്കി ജയിച്ചു. മതി മതി മതി, ലക്കി ജയിച്ചു. മതി, ഇനി അടങ്ങി ഒതുങ്ങി ഇരിക്കി.
ഉമ്മച്ച.
ആ
ഡാ.
ദേ അവൻ നിർത്താൻ ഉദ്ദേശില്ല കേട്ടാ. മെത്തി മെത്തി
ആ ആ ആ ആ കൈ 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 കൈ. ഓ പറ്റി. അന്നിങ്ങോട്ടിക്കോ.
എടുക്കണ്ട്, എടുക്കണ്ട്. ആ എടുക്കണ്ട്, വീഡിയോ എടുക്കണ്ട്.
എന്താ?
കണ്ടാ, അപ്പൊ നീ തന്നെയാണ് അവനവിടെ റെസ്റ്റ് എടുത്ത് നീങ്ങിയതല്ലേ?
വീണ്ടും ആ നിന്നെ ഞാനിന്ന് ശരിയാക്കി തരാടാ.
നോക്ക്, ദേ
ആ
അടങ്ങി. എവിടെ വടിയെടുത്ത?
അടങ്ങിയിരിക്കടാ.
വടിയെടുത്തേ, വടിയെടുക്ക്, വടി വടി വടിയെടുക്ക, വടിയെടുത്തുണ്ടട്ടെ, വടിയെടുത്തുണ്ടട്ടെ.
കൊറേ നേരമായല്ലോ നീ.
മതി. ആ ഇനി റെസ്റ്റ് റെസ്റ്റ്.
ആ
ആ റെസ്റ്റ് എടുത്തോ. അവിടെ കിടന്നോ കിടന്നോ, കിടക്ക് കിടക്ക്. ആ ഇനി ലക്കി ഒന്നിനും ഇല്ല കേട്ടാ. ലക്കി നല്ല കുട്ടിയായി, ഗുഡ് ബോയ്. ഇനി ലക്കിനെ പ്രലോഭിപ്പിക്കരുത് കാണാ. നോക്കണോക്കി, ഇങ്ങോട്ട് നോക്കോ, ഇങ്ങോട്ട് നോക്കോ, ദേ ഇങ്ങോട്ട് നോക്കിയേ. ആ ആ വീഡിയോയിലേക്ക് ഇങ്ങോട്ട് നോക്ക്,
ലക്കി ഫാൻസ് ഫാൻസിന് ഒരു ഹായ് കൊടുക്ക് ലക്കി.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, വീഡിയോയിലേക്ക് നോക്ക്.
കണ്ണ നിന്നും കൂടി വിളിച്ച്, ഒന്നും കൂടി വിളിച്ചടാ, വാടാ വാടാന്ന് പറ.
എന്ന് മാനത്തേക്ക് നോക്ക്. വേണ്ട ലൈക്ക്
കണ്ണെന്താ വരോ നോക്ക,
വരും.
അതൊന്ന് നോക്ക.
വേണ്ട, അത് കുറച്ച് അടങ്ങി ഒതുങ്ങി കിടക്കണം. അതിന് കിതച്ചു തല്ലുപിടിച്ചിട്ട്.
വാടാ വാടാ നീ ഡാ, ഡാ.
വെല്ലുവിളിക്കരുത് കണ്ണാ, വെല്ലുവിളിച്ചാ ആ
വാടാ വാടാ നീ
വെല്ലുവിളിക്കരുത്.
ഇടിക്കണ്ടോ? വാടാ
ലക്കി തോറ്റു
ലക്കി ക്ഷീണിച്ചു.
തോറ്റു, പിണങ്ങിടാ ലക്കി, പിണങ്ങി.
വാടാ നീ.
ഓ ലക്കി വയ്യാണ്ടായി, ലക്കിക്ക് കിതച്ചു ലക്കി. ഒശോ
ലക്കി ചെല്ലേ, അവന്റെ റൂമിൽ കയറി അടിക്ക്. ചെല്ലേ ചെല്ലേ, ഗോ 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 ലക്കി പോ, ചേട്ടന്റെ റൂമിൽ കയറി തല്ലേ.
ചെവി ചെവി കാണിക്കണ.
ചെല്ലേ ചെല്ലേ.
ആ ആ അതേ പോണ, അതേ പോണ.
ഏ ഏ ഏ പോടാ.
ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും. ദേ സോഫയൊക്കെ നീങ്ങി തല്ലുപിടിച്ച് തല്ലുപിടിച്ച് ഇങ്ങോട്ട് പോരെ. ആ അമ്പോ ദേ കേറി അടിക്കണ്.
കേറി അടിക്കണ്. എന്റെ പൊന്നിനെല്ലാം പറഞ്ഞല്ല മനസ്സിലാവൂലേ.
ആ പിന്നെന്താടി എന്റെ മോനെന്താ പൊട്ടനാ മനസ്സിലാവാണ്ടിരിക്കുക? ചേച്ചി എന്നിട്ടില്ലേക്ക് പറയണേ?
അയ്യോ അച്ഛാ, ലക്കിനെ ചേട്ടൻ തല്ലുന്നേ.
അച്ചായി എന്തേ അച്ചായി? ലക്കി അച്ചായിയോ? ദേ വന്നേക്കണ്, ദേ അച്ചായി വന്നേക്കണ്. ലക്കി
ലക്കിനെ ഇക്കിളിയാക്കി.
ലക്കി ലക്കി ലക്കി
അതെന്താ?
അതെന്താ അത്? അയക്കിളി.
അയ്യേ
അയ്യേ ഷെയിം ഷെയിം ഷെയിം.
ആ.
തുമ്മല്.
എങ്ങനെ ഇക്കിളിയാക്കി ലക്കി വീഴും അതില്.
അയ്യേ ലക്കി, ഇങ്ങനെ തോറ്റു കൊടുക്കരുത് കേട്ടാ.
ഈ പോടി, സ്നേഹത്തിന്റെ മുന്നിൽ മാത്രം ലക്കി തോക്കുള്ളൂ. ലക്കി ഇക്കിളിയാക്കാൻ അയ്യോ, ഇക്കിളിയാക്കിയ പിന്നെ ലക്കി ഫ്ലാറ്റ് നോക്കി. കുഞ്ഞാവ ഇത്.
ലക്കി, ആ, നിക്ക് നിക്ക്. ലക്കി വേറെ സാധനം ചെയ്ത, വേറെ സാധനം ചെയ്ത.
അയ്യോ.
അയ്യേ, തല്ലു പിടിക്കാൻ ചെന്ന.
അയ്യേ, തല്ലുപിടിക്കാൻ പോയ ആളാ ഇപ്പതേ കൊഞ്ചി കൊണ്ട് കിടക്കണ ചേട്ടൻ്റെ അടുത്ത്. അയ്യോ, ഇതൊക്കെ കുഞ്ഞാവ കിടക്കണത്.
അയ്യേ.
മോശായി മോശായി. അയ്യേ,
ഇതെന്ത് കാര്യം തോന്നുന്നത്?
ഏതാ എന്താ കാല്?
അത് ഇക്കിളിയേറ്റാ പോയിന്. അമ്മ കളിയാക്കല്ലേ, ലക്കി വൈരണ്ടാവും. ഞാൻ കളിയാക്കില്ല.
ഇല്ലില്ല, അമ്മ അമ്മ കളിയാക്കൂല, അമ്മ കളിയാക്കൂല, അമ്മ കളിയാക്കൂല. കിടന്നോ കിടന്നോ കിടന്നോ. കുഞ്ഞാവയല്ലേ, വാവയല്ലേ, അമ്മ കളിയാക്കള്ള. ലക്കിക്ക് ഇങ്ങനെ കാണിക്കണ ഭയങ്കര ഇഷ്ടാ.
ഞങ്ങൾക്ക് ഇഷ്ടം.
ഉം ഉം, കളിയാക്കിയാർന്ന ഞാൻ.